Welcome to Mallu Outing. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര മൈസൂരിലേക്കാണ്. അപ്പോൾ നമ്മൾ മൈസൂരിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. റൂം നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ മനോഹരമായ കൊട്ടാരത്തിന്റെ അടിത്തറ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ സ്ഥാപിക്കപ്പെട്ടു. സ്മാരകം പൂർണ്ണമായും തയ്യാറാക്കാൻ ഏകദേശം അഞ്ച് വർഷമെടുത്തു. മൈസൂരിലെ മുൻ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയായി ഈ കൊട്ടാരം പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതുവരെ മൈസൂർ രാജ്യം ഭരിച്ചിരുന്ന വോഡയാർ രാജാക്കന്മാർ പതിനാലാം നൂറ്റാണ്ടിൽ നഗരത്തിലൊരു കൊട്ടാരം പണിതു. എന്നിരുന്നാലും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ ഇടിമിന്നലിൽ കൊട്ടാരത്തിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. അതിനുശേഷം അത് നവീകരിക്കുകയും വിപുലീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അത് വീണ്ടും അവഗണിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊട്ടാരം പൊളിച്ചു മാറ്റി. അതിന്റെ സ്ഥാനത്ത് മറ്റൊരു കൊട്ടാരം നിർമ്മിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ രാജകുമാരി ജയലക്ഷ്മി മണിയുടെ വിവാഹത്തിനിടെ കൊട്ടാരത്തിൽ ഒരു തീപിടുത്തമുണ്ടായി. അത് തകർന്നു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മൈസൂരിലെ രാജ്ഞി റീജന്റായിരുന്നു ആ സ്ഥലത്ത് മറ്റൊരു കൊട്ടാരം നിർമ്മിക്കാൻ ഉത്തരവിട്ടത്. വ്യത്യസ്ത വാസ്തുവിദ്യാ ശൈലികൾ ഉപയോഗിച്ച് കൊട്ടാരം നിർമ്മിക്കാൻ അവർ ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ഹെൻറി ഇർവിനെ ചുമതലപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിർമ്മാണം പൂർത്തിയായി. മൂന്ന് നിലകളുള്ള ഒരു കല്ല് ഘടനയാണ് ഈ കൊട്ടാരം. പിങ്ക് മാർബിൾ താഴികക്കുടങ്ങളും നൂറ്റി നാൽപ്പത്തഞ്ച് അടി ഉയരമുള്ള അഞ്ച് നിലകളുള്ള ഒരു ഗോപുരവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇത് ചാരനിറത്തിലുള്ള ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റും ഒരു വലിയ പൂത്തുലഞ്ഞ പൂന്തോട്ടമുണ്ട്. മൈസൂർ കൊട്ടാരത്തിന്റെ മുൻഭാഗം ഏഴ് വിശാലമായ കമാനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അതിന്റെ മധ്യഭാഗം ഉയർന്ന തൂണുകളാൽ താങ്ങി വർഷവും ശരത്കാലത്ത് നടക്കുന്ന മൈസൂർ ദസറ ഉത്സവത്തിന്റെ വേദിയായി മൈസൂർ കൊട്ടാരം പ്രവർത്തിക്കുന്നു. ഉത്സവ സമയത്ത് കൊട്ടാരം മുഴുവൻ ആയിരക്കണക്കിന് ബൾബുകൾ കൊണ്ട് പ്രകാശിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ വന്ന് അവതരിപ്പിക്കാൻ കൊട്ടാര വളപ്പിൽ ഒരു വേദി ഒരുക്കുന്നു. വിജയദശമി എന്നറിയപ്പെടുന്ന ഉത്സവത്തിന്റെ പത്താം ദിവസം കൊട്ടാര വളപ്പിൽ നിന്ന് അലങ്കരിച്ച ആനകളും മറ്റു ഫ്ലോട്ടുകളും ഉൾക്കൊള്ളുന്ന ഒരു പരേഡ് ആരംഭിക്കുന്നു.
രാജാവ് സ്വകാര്യ കൂടിക്കാഴ്ചകൾ നടത്താൻ ഉപയോഗിച്ചിരുന്ന ഒരു ഹാളാണ് ദിവാൻ ഇ ഹാസ്. ആനക്കൊമ്പ് പതിച്ച മനോഹരമായി കൊത്തിയെടുത്ത റോഡ്സ് വാതിലൂടെയാണ് ഇത് പ്രവേശിക്കുന്നത്. ഹാളിന്റെ മധ്യഭാഗത്ത് മനോഹരമായ സ്വർണം പൂശിയ തൂണുകൾ, സ്റ്റെയിൻഡ് ഗ്ലാസ് മേൽത്തട്ട്, അലങ്കാര സ്റ്റീൽ ഗ്രില്ലുകൾ, അർത്ഥവിലയേറിയ കല്ലുകൾ, മോസൈക്ക് എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലെയും ഇരുപതാം നൂറ്റാണ്ടിന്റെയും തുടക്കത്തിലെയും പരമ്പരാഗത പാവകളുടെ സമ്പന്നമായ ശേഖരം ഉൾക്കൊള്ളുന്ന ഒരു ഗാലറിയാണിത്. ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂരു കൊട്ടാരം. പ്രതിവർഷം ഇരുപത്തിയേഴ് ലക്ഷം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യ സഞ്ചാരികളിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റും എന്നാൽ വിദേശികളിൽ നിന്ന് ആയിരം രൂപ ടിക്കറ്റുമാണ് ഇവിടെ ഈടാക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കൊട്ടാരത്തിനുള്ളിൽ നമുക്ക് ചെരുപ്പ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ചെരുപ്പ് പുറത്ത് ഒരു ഹാളിൽ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഈ കൊട്ടാരത്തിനുള്ളിൽ. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മൈസൂരിലെ യാത്രാ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മൈസൂരിലെ പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.